അയ്യോ, ഇന്നലെ കല്യാണം കഴിഞ്ഞ് സദ്യക്ക് ഇരുന്ന് നോക്കുമ്പോൾ തൊട്ടടുത്ത് ബാബുവേട്ടൻ. ആദ്യം എന്താ ജോലി ചോദിച്ചു, ഞാൻ കേൾക്കാത്ത പോലെ ഇരുന്നു. പിന്നെയും പിന്നെയും പുറകെ നടന്ന് എന്താ ജോലി, എവിടെയാ ജോലി, എത്രയാ ശമ്പളം.
ഇവരാരും നമ്മുടെ സുഖവിവരം അന്വേഷിക്കുന്നവരല്ല. നമ്മുടെ കയ്യിൽ എത്ര പൈസ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഈ വൃത്തികെട്ടവന്മാരുടെ ഒക്കെ റെസ്പെക്റ്റ് ഗെയിൻ ചെയ്യാനുള്ള ഒരു വഴി എന്താ അറിയോ?
നമ്മുടെ കയ്യിലുള്ള പണം ഇങ്ങനെ ഇരട്ടിപ്പിക്കണം.
അത് പിന്നെയും ഇരട്ടിപ്പിക്കണം. അങ്ങനെ ഇരട്ടിപ്പിച്ച് ഇരട്ടിപ്പിച്ച് നമ്മൾ പണം കൊണ്ട് ഇവരോട് മറുപടി പറയും.
അതിനിപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
കുട്ടികളെ, എണീക്കൂ, ഊണായി.
ഉം. ഉം. രണ്ടായിരത്തി ഇരുപത്താറിലെങ്കിലും നമ്മൾ പൈസ തോന്നിയ പോലെ ചിലവാക്കരുത്.
ഒരു അഞ്ച് ലക്ഷം നമുക്ക് ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം ഒരു ധൈര്യത്തിന്.
ബാക്കി bit coin, trade mark, stocking,
അങ്ങനെ പല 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 സ്ഥലങ്ങളിലായിട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യണം.
സ്റ്റാർട്ടിങ്ങിലൊരു ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാവും.
ആ ഏറ്റക്കുറച്ചിലുകളൊക്കെ നമ്മളൊന്ന് മറികടക്കണം. അലാറം അടിക്കണടാ.
ആ, നാലര ആയിട്ടോ. നീക്കി നീക്കി നീക്കി.
ഈ ബിൽഡിങ്ങിന് എന്ത് വില വരും?
ഒരു തേർട്ടി സി ആർ
ബാങ്കിൽ നിന്നാടാ.
എടുക്ക്.
ഹലോ.
ആ.
സർ, ബാങ്കിൽ നിന്നാണേ വിളിക്കുന്നത്.
ആ, വേഗം പറ പറ.
സർ, ഇന്നലെ ഒരു ഫൈവ് ലാക്ക് ഡെപ്പോസിറ്റിന്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ?
അതെ, പൈസ ആയിട്ടില്ല, നാളെ വൈകുന്നേരം വിളിക്കാട്ടോ.
സർ, ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് സ്കീമിനെ കുറിച്ചൊന്ന് പറഞ്ഞോട്ടെ?
ഉം, വേണ്ട വേണ്ട, വാട്സപ്പ് ചെയ്യ്.
Okay sir.
ഉം, പോ.
സൈലന്റ് ഇട്. നാളെ അഞ്ച് ലക്ഷം രൂപ എവിടെ നിന്ന് ഉണ്ടാക്കുക?
തൽക്കാലം അച്ഛൻ്റെ കയ്യിൽ നിന്ന് റോൾ ചെയ്യാം.